കൊച്ചിയിൽ നിന്ന് ആശ്വാസ വാർത്ത വരുന്നു. കൊച്ചി ഇടപ്പള്ളിയിൽ നിന്ന് കാണാതായ കുട്ടിയെ കണ്ടെത്തി. തൊടുപുഴയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. എളമക്കര പോലീസ് തൊടുപുഴയ്ക്ക് തിരിച്ചിട്ടുണ്ട്. ലിബി സജീന്ദ്രനുണ്ട് കൂടുതൽ വിവരങ്ങൾ. ലിബി സജീന്ദ്രൻ, സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോയ കുട്ടിയാണ്. ഈ കുട്ടി പിന്നെ എങ്ങനെ തൊടുപുഴയിലെത്തി?
ഡോക്ടർ അരുൺ, തൊടുപുഴയിൽ നിന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പ്രദേശവാസി കുട്ടിയുടെ വാർത്തകളിലൂടെ വന്ന ഫോട്ടോ കണ്ട് തിരിച്ചറിയുകയായിരുന്നു. അതേ തുടർന്ന് പോലീസിന് വിവരം അറിയിച്ചു. ഇപ്പോൾ എളമക്കര പോലീസ് തൊടുപുഴയിലേക്ക് തിരിച്ചിട്ടുമുണ്ട്. ഏതായാലും ഓർക്കേണ്ട കാര്യം ഇതാണ് ഡോക്ടർ അരുൺ, ഇന്നലെ പരീക്ഷ എഴുതാൻ പോയതാണ്. കൊച്ചുകുടവന്ത്ര SS വില്ലയിലാണ് ഈ മുഹമ്മദ് ഷിഫാൻ താമസിക്കുന്നത്. ഇവിടെ നിന്ന് അല്ലമീൻ സ്കൂൾ, ഇടപ്പള്ളി അല്ലമീൻ സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പരീക്ഷ എഴുതാൻ പോയി തിരികെ വന്നില്ല. പക്ഷേ വീട്ടുകാർ വിചാരിച്ചു അടുത്തുള്ള ബന്ധുക്കളുടെ വീടുകളിലൊക്കെ പോകുന്ന പതിവുണ്ട്, എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് കരുതി. പക്ഷേ എല്ലായിടത്തും അന്വേഷിച്ചിട്ടും കണ്ടില്ല. അതേ തുടർന്നാണ് എളമക്കര പോലീസ് പരാതി നൽകിയത്. തുടർന്ന് ഇന്നലെ പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയത്. അതേ തുടർന്ന് ഇടപ്പള്ളിയിൽ നിന്നുള്ള 2 CCTV ദൃശ്യങ്ങൾ ഇന്നലെ രാത്രിയിൽ തന്നെ കിട്ടിയിരുന്നു. അതിൽ നിന്ന് കുട്ടി ഇടപ്പള്ളി ഭാഗത്ത് നിന്ന് കാക്കനാട് ഭാഗത്തേക്ക് പോകുന്നത് മനസ്സിലായി. അതിനെ തുടർന്ന് വാഴക്കാലയിൽ ഒരു വർക്ക്ഷോപ്പിലെത്തി അവിടെ സിനിമാ ലൊക്കേഷൻ എവിടെയാണ് എന്ന് കുട്ടി അന്വേഷിച്ചിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. അതേ തുടർന്നാണ് അന്വേഷണം ആ വഴിക്ക് നീണ്ടത്. ഒടുവിൽ ഇപ്പോൾ തൊടുപുഴയിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. തൊടുപുഴയിൽ ഒരു കുളം കാണാൻ എത്തിയെന്നൊക്കെയാണ് പരിസരവാസിയോട് പറഞ്ഞിരിക്കുന്നത്.
ഇവൻ സിനിമാ ഷൂട്ടിംഗ് കാണാൻ പോയ പോക്കാണോ ലേബി?
ഏതായാലും മുഹമ്മദ് ഷിഫാൻ സേഫാണ് ആകണമെന്ന് കരുതാം ഡോക്ടർ അരുൺ. ഏതായാലും 60 രൂപ മാത്രമേ കുട്ടിയുടെ കൈവശമുണ്ടായിരുന്നുള്ളൂ.
അച്ചോടാ,
സാധാരണ ഇത്തരത്തിലൊന്നും വീട് വിട്ട് പോകുന്ന പതിവില്ല. അതുകൊണ്ടാണ് വീട്ടുകാർ പെട്ടെന്ന് ആശങ്കയിലായത്. ഏതായാലും നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒരു പോകുന്ന ശീലമുണ്ട്. ഇതൊന്നും ഒട്ടും നല്ലതല്ല. എത്ര രക്ഷിതാക്കൾ ഇന്നലെ രാത്രി മൊത്തം ആശങ്കപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പോലീസും അത്രയും അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ തൊടുപുഴയിൽ നിന്ന് ഒരു പ്രദേശവാസി കുട്ടിയുടെ ഫോട്ടോ തിരിച്ചറിഞ്ഞ് പോലീസിനെ വിവരം അറിയിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം ഏതായാലും പോലീസിനെ കുട്ടിക്ക് കൈമാറും. കുട്ടിയുമായി പോലീസ് എളമക്കരയിലേക്ക് വരികയും ചെയ്യും.
ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ ആഗ്രഹങ്ങളെ എങ്ങനെ നമ്മൾ ചിലപ്പോൾ തിരിച്ചറിയുക?
ഡോക്ടർ.
അത്തരം ഓപ്പണായിട്ടൊക്കെ സംസാരിച്ചാൽ അറിയുമായിരിക്കും എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇങ്ങനെ സിനിമാ ഷൂട്ടിംഗ് കാണാൻ വേണ്ടിയിട്ട് പോവുക, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളത് ചെയ്യരുത് ഒരു കാരണവശാലും. നമ്മുടെ കാലം അത്ര നല്ല കാലമല്ല, നമ്മുടെ ലോകവും അത്ര നല്ല ലോകമല്ല. നിങ്ങൾ സിനിമാ ഷൂട്ടിങ്ങിനെന്നും പറഞ്ഞ് പോകും, നിങ്ങളെ വല്ലവരും പിടിച്ചുകൊണ്ട് പോയാൽ ആര് സമാധാനം പറയും? 10-13 വയസ്സല്ലേ ഉള്ളൂ, ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ വീട് വിട്ടിറങ്ങി ഇതേപോലെയുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പോകരുത്. ഇനി നിങ്ങൾക്ക് സിനിമാ ഷൂട്ടിംഗ് കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ വീട്ടിലൊന്ന് പറഞ്ഞോ, വീട്ടുകാരെ സമ്മതിക്കുമെന്ന്. രക്ഷിതാക്കളും അങ്ങനെ ഒരു ആഗ്രഹം ഒരു കുട്ടി പറഞ്ഞാൽ അതിങ്ങനെ ഒരുപാട് കാലം മാറ്റിവെക്കരുത്. ഒരു അവധിക്കാലമല്ലേ, ഒന്ന് പോയി സിനിമാ ഷൂട്ടിങ്ങൊക്കെ ഒന്ന് കാണിച്ചിട്ട് വാ. അത്തരം ആഗ്രഹങ്ങളൊക്കെ പറയും. കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളല്ലേ, 60 രൂപയുമായിട്ട് ആ കുഞ്ഞ് എവിടെ പോവാൻ. അപ്പോൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ ഒറ്റയ്ക്കിറങ്ങി പോകരുത്. രക്ഷിതാക്കളോട് കുഞ്ഞുങ്ങൾ പറയുന്ന ഇത്തരം കൊച്ചു കൊച്ചു താല്പര്യങ്ങളെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് തിരിച്ചു വരണം. ഇല്ലെങ്കിൽ കുറുമ്പന്മാരും കുറുമ്പത്തികളും നമുക്ക് വല്ലാതെ പണിതരും, ടെൻഷൻ അടിപ്പിക്കും. ഒരു രാത്രി മുഴുവൻ ആ രക്ഷിതാക്കൾ വല്ലാത്ത ടെൻഷനിലായിരുന്നിരിക്കണം. അപ്പോൾ എന്തായാലും കുഞ്ഞിനെ കിട്ടി എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായ കാര്യം. സിനിമാ ലൊക്കേഷൻ എവിടെ ഉണ്ടെന്ന് ചോദിച്ച് തൊടുപുഴ പോയിരിക്കുക, എങ്ങനെയുണ്ട്? അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ.